ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും ഡ്യൂപ്ലക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരള സംസ്ഥാന ഭാഗ്യക്കുറി വകുപ്പിൻ്റെ സൂപ്പർ ബമ്പറായ ഓണം ബമ്പർ ഇത്തവണയും ഒന്നാം സമ്മാനം ഇരുപത്തഞ്ച് കോടി തന്നെ. രണ്ടാം സമ്മാനമായി ഒരു കോടി രൂപ വീതം ഇരുപത് പേർക്കും മൂന്നാം സമ്മാനമായി അൻപത് ലക്ഷം രൂപ വീതം ഒരു പരമ്പരയ്ക്ക് രണ്ട് എന്ന രീതിയിൽ ഇരുപത് പേർക്കുമാണ്. നാലാം സമ്മാനമായി അഞ്ച് ലക്ഷം രൂപ പത്ത് പേർക്കും അഞ്ചാം സമ്മാനമായി രണ്ട് ലക്ഷം രൂപ പത്ത് പേർക്കും വീതവുമാണ്. ടിക്കറ്റ് വില പഴയതുപോലെ അഞ്ഞൂറ് രൂപ തന്നെയാണ്. കൂടാതെ സമാശ്വാസ സമ്മാനമായി അഞ്ച് ലക്ഷം രൂപയും ലഭിക്കും. ഇതുകൂടാതെ അവസാന നാലക്കത്തിന് അയ്യായിരം, രണ്ടായിരം, ആയിരം, അഞ്ഞൂറ് എന്നീ രൂപയുടെ നിരവധി സമ്മാനങ്ങളും പഴയതുപോലെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഓണം ബമ്പർ തമിഴ്നാടുകാരായ നാല് പേർ ചേർന്നെടുത്ത ലോട്ടറിക്കാണ് ലഭിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ ആദ്യ ഇരുപത്തഞ്ച് കോടി ഓണം ബമ്പർ തിരുവനന്തപുരം സ്വദേശിയായ അനൂപിനാണ് ലഭിച്ചിട്ടുള്ളത്. ഓണം ബമ്പർ ലോട്ടറിയുമായി ബന്ധപ്പെട്ട കൂടുതൽ അപ്ഡേറ്റ്സിനായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, ശുഭദിനം.